നൂറുകണക്കിന് സ്കൂൾ വിദ്യാർത്ഥികൾ ആശ്രയിക്കുന്ന മുണ്ടിയെരുമ -കല്ലുമ്മേക്കല്ല് തൂക്കുപാലം റോഡിൽ രൂപപ്പെട്ട വെള്ളക്കെട്ട് നീക്കാൻ നടപടിയില്ല. മാസങ്ങൾക്ക് മുമ്പ് രൂപപ്പെട്ട വെള്ളക്കെട്ടിൽ കാലവർഷം ആരംഭിച്ചതോടെ കാൽനട യാത്ര പോലും അസാധ്യമായി. മറ്റന്നാൾ സ്കൂൾ തുറക്കുന്ന സാഹചര്യത്തിൽ സ്കൂൾ ബസ്സുകൾ ഉൾപ്പെടെ എത്തുമോ എന്ന ആശങ്കയിലാണ് പ്രദേശവാസികൾ.
ഇത് വലിയ ജലാശയമൊന്നുമല്ല, മഴക്കാലത്ത് വലിയ തോതിൽ രൂപപ്പെട്ട വെള്ളക്കെട്ടാണ്. നെടുങ്കണ്ടം ഗ്രാമപഞ്ചായത്തിലെ 13, 12 വാർഡുകളിൽ കൂടി കടന്നുപോകുന്ന പാതയിലാണ് നിരവധിയിടങ്ങളിൽ ഇത്തരം വെള്ളക്കെട്ടുകൾ രൂപപ്പെട്ടിട്ടുള്ളത്. ഇതോടുകൂടി മേഖലയിലൂടെയുള്ള യാത്ര അസാധ്യമായിരിക്കുകയാണ്. നെടുങ്കണ്ടം, കോമ്പയാർ, മുണ്ടിയെരുമ, തൂക്കുപാലം മേഖലയിലെ സ്കൂളുകളിലെ കുട്ടികൾ ഈ പാതയിലൂടെ വേണം വിദ്യാലയങ്ങളിൽ എത്തുവാൻ. സ്കൂൾ ബസ്സുകളും മറ്റ് സ്കൂൾ വാഹനങ്ങളും ഈ വെള്ളക്കെട്ടിലൂടെ എത്തുമോ എന്നുള്ള ആശങ്കയാണ് നാട്ടുകാർ പങ്കുവയ്ക്കുന്നത്.
നമുക്കിപ്പം കഴിഞ്ഞ ജനുവരി തൊട്ട് ഇതിങ്ങനെ തന്നെ കിടക്കാണ്. ഇത് മൊത്തം വെള്ളമാണ്. സ്കൂൾ ബസ് വണ്ടികൾക്കൊന്നും പോകാൻ പറ്റത്തില്ല. അപ്പോൾ ബസ് വണ്ടി പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇങ്ങോട്ടും നമ്മുടെ വീടിന്റെ മൊത്തത്തോട്ട് വെള്ളം വന്നടിയുകയാണ്. ഇത് മെമ്പർമാരെല്ലാം പോയി മക്കിടാമെന്നൊക്കെ പറഞ്ഞു. പക്ഷെ ഇതുവരെ ഒരു നടപടിയും ഒന്നും ആയിട്ടില്ല. അക്കരെ ഇക്കരെ കടക്കാൻ പോലും പാടാണ്. സ്കൂൾ ബസ്സൊക്കെ പോകുന്ന വഴിയല്ലേ. ഇനിയിപ്പോ രണ്ടാം തീയതി തൊട്ട് സ്കൂൾ ബസ് എല്ലാം കൂടെ ഇതുവഴിയാണ് പോകുന്നത്. അവർക്കൊന്നും പോകാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പിള്ളേരെല്ലാം സ്കൂളിൽ പോകുന്നവരെല്ലാം ഭയങ്കര പാടുപെട്ടാണ് ഇതുവഴി സ്കൂളിലോട്ട് പോകുന്നത്.
വിഷയത്തിൽ അടിയന്തരമായി അധികൃതർ നടപടി സ്വീകരിച്ചില്ലെങ്കിൽ ശക്തമായ പ്രക്ഷോഭ പരിപാടികളുമായി രംഗത്ത് വരുമെന്ന് BJP Udumbanchola നിയോജക മണ്ഡലം കമ്മിറ്റി പ്രസിഡന്റ് അനീഷ് KP വ്യക്തമാക്കി.
ഈ റോഡ് ഇങ്ങനെ പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കാൻ തുടങ്ങിയിട്ട് കാലങ്ങളോളമായി. ഇനിയിപ്പോ ഈ 2-ാം തീയതി സ്കൂൾ തുറക്കുകയാണ്. മഴക്കാലമായി വെള്ളക്കെട്ടാണ്. ഒരു 5ഓളം സ്കൂളിന്റെ വാഹനങ്ങൾ ഇതിലെ ഓടുന്നതാണ്. അപ്പം അതുപോലെ തന്നെ ഒരു 100ഓളം വിദ്യാർത്ഥികളും യാത്രികരുമായിട്ട് നടക്കുന്നൊരു വഴിയാണ്. ഈ വഴിയുടെ ഇന്നത്തെ അവസ്ഥ ഇതാണ്. ഇത് അടിയന്തരമായിട്ട് തന്നെ അധികൃതർ ഇത് ഉടൻ തന്നെ വേണ്ട നടപടികളെടുത്തുകൊണ്ട് ഇത് സഞ്ചാരയോഗ്യമാക്കണമെന്നാണ് BJPയുടെ ഭാഗത്തുനിന്നുള്ള നിലപാട്. അല്ലാത്ത പക്ഷം ഒരു പ്രക്ഷോഭ പരിപാടികളിലേക്ക് പോകാനാണ് BJPയുടെ തീരുമാനം.
പഞ്ചായത്ത് അധികൃതരോട് നിരവധി തവണ ആവശ്യപ്പെട്ടെങ്കിലും യാതൊരുവിധ നടപടിയുമില്ലെന്ന് നാട്ടുകാർ പറയുന്നു. അടിയന്തര നടപടി സ്വീകരിക്കുവാൻ അധികൃതർ ഇടപെടണമെന്നാണ് ഇവരുടെ ആവശ്യം. News bureau, Udumbanchola.